Travancore Noble ന്യൂസിൻ്റെ വാരചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ വാരചിന്തയിൽ ശബരിമലയിൽ ഉണ്ടായ വിശ്വാസവഞ്ചനയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ശബരിമല കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിൽ വാഴുന്ന ദേവാലയം. അയ്യപ്പന്റെ സന്നിധി മലകളിലേക്കുള്ള ആത്മയാത്രയുടെ അവസാന താവളം. പക്ഷേ ഇപ്പോൾ ഈ വിശുദ്ധ മലയിൽ നിന്നുയരുന്നത് മറ്റൊരു ശബ്ദമാണ്. സ്വർണത്തിന്റെ മിണ്ടാ പ്രതിഭാസം. സ്വർണം മറഞ്ഞു, വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണ രഹസ്യം, വിശ്വാസത്തിന്റെയും വഞ്ചനയുടെയും കഥ. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ ദ്വാരപാലകരുടെ സ്വർണ്ണ പാനലുകൾ പുതുക്കാനുള്ള വലിയ പദ്ധതി നടന്നു. അയ്യപ്പന് വേണ്ടി ഭക്തർ സമർപ്പിച്ച പുണ്യധനം. പക്ഷേ അഞ്ചു വർഷങ്ങൾക്കുശേഷം ഹൈക്കോടതി ഞെട്ടിക്കുന്ന കണ്ടെത്തൽ നടത്തി. സ്വർണത്തിന്റെ തൂക്കം പൊരുത്തപ്പെടുന്നില്ല. ചില പാനലുകൾ കാപ്പർ കൊണ്ട് മാറ്റിയതായി, അതിനുശേഷം സ്വർണം കാണാനില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഹൈക്കോടതി പറഞ്ഞു, വലിയ ഗൂഢാലോചന നടന്നിരിക്കുന്നു. അതിനായി പ്രത്യേക അന്വേഷണ സംഘം ഡെര രൂപപ്പെട്ടു. അവർക്കു നൽകിയ ദൗത്യം: അയ്യപ്പന്റെ സ്വർണം എവിടെ പോയി? കോടതിയുടെ രേഖകൾ പറയുന്നത് ചില രേഖകൾ പോലും കാണാനില്ല. സ്വർണ്ണ പട്ടികകൾ, പാനൽ ബില്ലുകൾ, കരാറുകൾ എല്ലാം മങ്ങിയിരിക്കുന്നു. പാനലുകൾ നിർമ്മിച്ചവർ, ദേവസ്വം ഉദ്യോഗസ്ഥർ, സ്പോൺസർമാർ ഇപ്പോഴെല്ലാം അന്വേഷണം നേരിടുന്നു. ഒരു റിപ്പോർട്ട് പറയുന്നു, സ്വർണം പണമായി മാറി, ചില ഭാഗങ്ങൾ വിൽപ്പനയ്ക്ക് പോയി. അത് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് തന്നെ. ഇപ്പോൾ കോടതി ആവശ്യപ്പെടുന്നു, എല്ലാ രേഖകളും സീസ് ചെയ്യുക. ചോദ്യം ഇതാണ്, ആരൊക്കെയാണ് ഈ വിശ്വാസത്തിന്റെ കള്ളവിപണി നടത്തിയത്? ശബരിമലയുടെ സ്വർണം നഷ്ടപ്പെട്ടാൽ അത് വെറും ലോഹമല്ല, ഒരു ജനതയുടെ വിശ്വാസമാണ് നഷ്ടമാകുന്നത്. സ്വർണം പുണ്യമാണ്, പക്ഷേ പുണ്യത്തിന്റെ അർത്ഥം സ്വർണത്തിന്റെ തിളക്കത്തിൽ അല്ല, അത് സത്യത്തിന്റെ പ്രകാശത്തിലാണ്. ദേവസ്വം ബോർഡോ സർക്കാർ ആണോ ആരായാലും വിശ്വാസത്തിനു മുമ്പിൽ എല്ലാവരും ഉത്തരവാദികൾ തന്നെ. വിശ്വാസം സംരക്ഷിക്കാൻ സുതാര്യതയും സത്യവും വേണം. അത് ഇല്ലെങ്കിൽ മലയുടെ മൗനത്തിലും സംശയത്തിന്റെ ശബ്ദം മുഴങ്ങും. അയ്യപ്പന്റെ സ്വർണം ഒരിക്കൽ തിരിച്ചു കിട്ടും, പക്ഷേ അതിനേക്കാൾ വിലപ്പെട്ടത് നമ്മുടെ വിശ്വാസത്തിന്റെ ശുദ്ധത. സ്വർണം മങ്ങിയാലും സത്യം എപ്പോഴും തിളങ്ങും. ശബരിമല പുണ്യമായി തുടരണം. അതിനായി ഓരോ ഭക്തനും ജാഗ്രതയോടെ നിൽക്കണം. ശബരിമല സ്വർണ്ണ രഹസ്യം ഇതൊരു അന്വേഷണത്തിന് അതീതമായ ആത്മപരിശോധനയാണ്.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.